ചെരിവ് റൂമാണ് സീലിംഗ് ചെയ്യുന്നത്. അപ്പോൾ ഈ ചെരിവ് റൂമിൽ കൂടുതൽ ഞങ്ങൾ ചെയ്യണത് ഈ പൈപ്പ് ഉണ്ടല്ലോ, ഇതേപോലെ മൂന്ന് കൊന്നിൻ്റെ പൈപ്പ് അടിച്ചിട്ടാണ് കൂടുതലും ഇങ്ങനെ ചെരിവ് ചെയ്യാറ്. എന്താ വെച്ചാൽ സംഭവിച്ചാൽ ഈ ചെരിവ് റൂമേ ഈ റൂഫ് ചിലപ്പോൾ തുളച്ച് കഴിഞ്ഞാലേ ലീക്കേജ് വരണ്ടെന്ന് വെച്ചിട്ട് ചെയ്യണതാണ് ഇങ്ങനെ ഈ പൈപ്പ് ഇട്ടിട്ട് 3-1-ൻ്റെ പൈപ്പ് ഇട്ടിട്ട് ചെയ്യണത്. പിന്നെ ഇവിടെ ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ, വെൽഡർമാർ ചെയ്തതാ. ഈ ഫാനിൻ്റെ ഇത് കണ്ടോ, ഇവിടെ ഒരു ഫാൻ ഉണ്ട്, ഇതുണ്ടോ? ഫാൻ നേരെ വെൽഡ് ചെയ്ത് പിടിപ്പിച്ചിരിക്കുക ഇതിൻ്റെ മുകളിൽ. കറക്റ്റ് സെൻറ്ററാക്കി ക്ലിയർ ചെയ്തിട്ട് ഇതിൻ്റെ മുകളിൽ തന്നെ ആ ഫാൻ റോഡ് വെൽഡ് ചെയ്ത് പിടിപ്പിച്ച്. ഇതൊക്കെയുണ്ട് സംഭവം. അപ്പോൾ ചെരിവ് റൂമായിട്ടൊന്ന് സീലിംഗ് ചെയ്യണത്. അപ്പോൾ കംപ്ലീറ്റ് 3 കൊന്നിൻ്റെ പീസ് അടിച്ചിട്ടാണ് ഇവിടെ നമ്മൾ സീലിംഗ് ചെയ്യണത്. കാരണം വെച്ചാൽ നമ്മളെ റൂഫ് ഹോളടിക്കുമ്പോഴേ ലീക്കേജ് വരണ്ടെന്ന് വെച്ചിട്ടാണ്. സാധാരണ ലീക്കേജ് വരുമൊന്നുമില്ല. ചില ക്ലയൻറ്റിന് എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ലീക്കേജ് വന്നെങ്കിലോ എന്ന് പറഞ്ഞിട്ട് കംപ്ലീറ്റ് പൈപ്പ് ഇട്ടിട്ടാണ് ചെയ്യണത്. പിന്നെ ഇവിടെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ഈ ഫാനിൻ്റെ ഇതുണ്ടോ, ഫാനിൻ്റെ റോഡ് കംപ്ലീറ്റ് ആ ഇതുമ്പോൾ തന്നെ 3 കൊന്നിൻ്റെ പീസിൻ്റെ മുകളിൽ തന്നെ വെൽഡ് ചെയ്ത് പിടിപ്പിച്ചിരിക്കുക. അപ്പോൾ നമ്മളെ ഈ ചെരിവ് റൂം കംപ്ലീറ്റ് നമ്മളിത് ഈ ഡിസൈൻ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ 3D ഇതിൻ്റെ ഒപ്പം വയ്ക്കാം. ഇത് വരുന്നത് സെൻട്രൽ ഫാന്, 4 സൈഡ് പ്രൊഫൈല്, പിന്നെ ഒരു കോവും, പിന്നെ 90 ഡിഗ്രി ക്ലോസിംഗ് ആണ് വരുന്നത്. ഈ റൂഫ് പറഞ്ഞു കഴിഞ്ഞാൽ ചെരിവുള്ള റൂഫാട്ടോ. ഇവിടെ ബർത്ത് വരും, ഈ ബർത്തിൻ്റെ മുകളിൽ ലോഫ്റ്റ് വരും, പിന്നെ താഴെ കബോർഡും വരും. ഇപ്പോൾ സീലിങ്ങിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. പ്രൊഫൈൽ ഇതാട്ടോ കംപ്ലീറ്റ് നമ്മൾ ട്രിമ്മർ കൊണ്ടാണ് കംപ്ലീറ്റ് കട്ട് ചെയ്തെടുക്കുന്നത്. ട്രിമ്മർ വെച്ചിട്ടാണ് കട്ട് ചെയ്യുന്നത് കംപ്ലീറ്റ്. Not ചെയ്തോ കേട്ടോ.